ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഹ്സാൻ എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയുടെ നിലപാടിന്റെ പേരാണ്. തഖ്വ, ഈമാൻ ഇതെല്ലാം പര പാരമ്യത്തിലെത്തുന്നത് ഇഹ്സാനിലൂടെയാണ്. അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി ഏത് പ്രവർത്തനവും അതിന് ഏറ്റവും ഉത്തമമായ രൂപത്തിൽ നിർവഹിക്കുന്നതിനാണ് ഇഹ്സാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. അള്ളാഹു മുഹ്സിനുകളെ ഇഷ്ടപ്പെടുന്നു. തീർച്ചയായും മുഹ്സിനുകൾക്ക് യാതൊരു ഭയമോ സങ്കടമോ ഉണ്ടാവുകയില്ല. മുഹ്സിനുകൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കും എന്നിങ്ങനെ ധാരാളം വിശേഷണങ്ങൾ ഇഹ്സാൻ അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വാഗ്ദത്തം ചെയ്യുന്നുണ്ട്. എന്താണ് ഇഹ്സാൻ എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിക്കുന്നുണ്ട്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹുവിനെ കാണുന്നു എന്നതുപോലെ നീ അവനെ ഇബാദത്ത് ചെയ്യുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടെ. അങ്ങനെ ഒരു ബോധം ഒരു ആളിൽ ഉണ്ടാകുന്നതിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ദൈവം തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അള്ളാഹു തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവനിഷ്ടപ്പെടാത്ത, അവൻ വെറുക്കുന്ന ഒരു സംഗതിയിലും ഞാൻ ഏർപ്പെടാൻ പാടില്ല എന്ന ഒരു ബോധം. അതുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ആട്ടിടയനായ ബാലനോട് തൻ്റെ ആടുകളിൽ ഒന്നിനെ എനിക്ക് തരുമോ, നിന്റെ യജമാനൻ അതറിയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ആ ആട്ടിടയനായ ബാലൻ പറഞ്ഞത്, യജമാനൻ അറിയില്ലായിരിക്കാം, പക്ഷേ അള്ളാഹുവിനോട് ഞാൻ നാളെ എന്തു പറയും. ആ ഒരൊറ്റ വാചകം ഉമർ ബിൻ ഖത്താബ് ആ ബാലനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചു. എന്നിട്ട് അവനോട് ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു, ഈ ബോധം നിന്നെ ഇഹലോകത്ത് അടിമത്തത്തിൽ നിന്ന് മോചി, നാളെ പരലോകത്ത് നിന്നെ നരകത്തിയിൽ നിന്ന് മോചിപ്പിക്കാൻ ഇത് കാരണമാകണം. ഇഹ്സാൻ എന്ന് പറയുന്നത് വെറും ഒരു അബ്സ്ട്രാക്ട് അല്ല, ഒരു ആശയമല്ല, അതൊരു പ്രായോഗികമാക്കേണ്ട, പ്രാവർത്തികമാക്കേണ്ട, നമ്മുടെ നിത്യജീവിതത്തിൽ മറ്റുള്ളവർ അനുഭവിക്കേണ്ട ഒരു ഗുണമാണ്. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കളോട് നന്മ ചെയ്യണം. വബിദിൽ ഖുർബ, അടുത്ത ബന്ധുക്കൾ. വൽ ജാരിൽ ജുനുബ്, നിങ്ങൾക്ക് അപരിചിതരായ നിങ്ങളുടെ അയൽക്കാർ, നിങ്ങളുമായി ബന്ധമില്ലാത്ത അയൽക്കാർ, നിങ്ങളുടെ അടുത്ത ബന്ധുക്കളായ അയൽക്കാർ, നിങ്ങളുടെ നിങ്ങളുമായി സഹവസിക്കുന്ന ആളുകൾ, വഴിയാത്രക്കാർ, എല്ലാവരോടും നന്മയിൽ വർത്തിക്കാൻ അള്ളാഹു ആവശ്യപ്പെടും. നിത്യജീവിതത്തിൽ നമുക്കിത് ഈ ഇഹ്സാൻ എന്ന് പറയുന്ന സംഗതി നമുക്ക് മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിലൂടെ അനുഭവിപ്പിക്കാൻ കഴിയുമ്പോഴാണ് ഇഹ്സാൻ പൂർണ്ണമാകുന്നത്. നല്ല പെരുമാറ്റത്തിലൂടെ, നല്ല സഹവാസത്തിലൂടെ, ഒരു പുഞ്ചിരിയിലൂടെയെങ്കിലും ആളുകളുടെ ജീവിതത്തെ സ്പർശിക്കാൻ സാധിക്കുക എന്നതാണ് വാസ്തവത്തിൽ ഇഹ്സാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഫലനം എന്ന് പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ആളുകൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. നാം ജോലി സ്ഥലത്ത്, നമ്മൾ യാത്ര ചെയ്യുന്നിടത്ത്, നാം ഒരു ഒരു ക്യൂവിൽ നിൽക്കുമ്പോൾ, നമ്മൾ ഒരു ബസ്സിലോ ട്രെയിനിലോ വിമാനത്തിലോ ഒക്കെ ആകുമ്പോൾ നമ്മുടെയൊക്കെ ഒപ്പം ധാരാളം ആളുകൾ വന്നു പോകുന്നുണ്ട്. അവരോടൊക്കെ നല്ല രൂപത്തിൽ പെരുമാറാൻ, നല്ല വാക്കുകൾ സംസാരിക്കാൻ, നല്ല പെരുമാറ്റത്തിലൂടെ ഈ ദീനിന്റെ മഹത്വത്തെ അവർക്ക് അനുഭവപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ മുഹ്സിനാകുന്നു. അങ്ങനെയുള്ള മുഹ്സിനുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്.